Hello guys, Chen's Wingsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരാഴ്ച മുന്നേ ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു ഞങ്ങളുടെ ഒരു വൺ ഡേ ട്രിപ്പിനെ കുറിച്ചിട്ട്. പക്ഷേ ആ വീഡിയോയിൽ ഞങ്ങൾ എങ്ങോട്ടാണ് ട്രിപ്പ് പ്ലാൻ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞിട്ടില്ലായിരുന്നു. ഈ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങളുടെ ആ ട്രിപ്പിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഞങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്, എങ്ങനെയാണ് പോകുന്നത് എന്നതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. കന്യാകുമാരി ജില്ലയിൽ വള്ളിച്ചുന എന്ന് പറയുന്ന ഒരു വാട്ടർഫോളുണ്ട്. ഇത് കുമാരകോവിലിനടുത്തായിട്ടാണ് ഈ ഒരു വാട്ടർഫോൾ കാണുന്നത്. അപ്പോൾ അവിടേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത്. ഒരു വലിയ കുന്നിൻ്റെ മുകളിലാണ് ഈ വാട്ടർഫോൾ സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് ഈ വാട്ടർഫോൾ കാണണമെങ്കിൽ കുന്ന് മുഴുവനായിട്ട് കയറി മുകളിലെത്തിയാൽ മാത്രമേ പറ്റുള്ളൂ. കുന്നിൻ്റെ താഴെയായിട്ടൊരു ചെറിയ ഗണപതിയുടെ അമ്പലമുണ്ട്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഒരു ചെറിയ ഓഡിറ്റോറിയം കൂടെ ഉണ്ട്. അവിടെ വരെ മാത്രമേ നമ്മുടെ വണ്ടി പോകത്തുള്ളൂ. ഞങ്ങൾ വണ്ടി അവിടെ പാർക്ക് ചെയ്ത ശേഷം ഈ വാട്ടർഫോളിൽ നിന്ന് വരുന്ന ഒരു ചെറിയ നീർച്ചാൽ അങ്ങനെയൊക്കെ പറയാം, അത് സൈഡിലൂടെ പോകുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അവിടേക്ക് ഇറങ്ങി. അത് വലിയ ആഴമില്ലാത്തൊരു സ്ഥലമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ കുറച്ച് നേരം അവിടെ നിൽക്കാനായിട്ടൊക്കെ പറ്റി. അവർക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. രണ്ടുപേരും വെള്ളത്തിലൊക്കെ ഭയങ്കര കളിയായിരുന്നു. ഞങ്ങൾക്ക് ഒത്തിരി ആ സ്ഥലം നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഏകദേശം 10-15 മിനിറ്റോളം ഞങ്ങളവിടെ സ്പെൻഡ് ചെയ്തു. കുറച്ച് നല്ല ഫോട്ടോസൊക്കെ എടുത്തു കഴിഞ്ഞ ശേഷം ഞങ്ങളടുത്ത് അമ്പലത്തിലേക്കാണ് പോയത്. അതൊരു ഗണപതി ക്ഷേത്രമാണ്. എന്തോ ഒരു പ്രത്യേകതയുള്ള ദിവസമാണ് ഞങ്ങൾ പോയത്. അത് പൂജാരി പറഞ്ഞിരുന്നു, പക്ഷേ എന്താണെന്ന് മറന്നുപോയി. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പ്രസാദമായിട്ട് അവിടെ നിന്ന് കൊഴുക്കട്ട കിട്ടി. അതൊക്കെ കഴിച്ചു കഴിഞ്ഞ ശേഷം ഈ അമ്പലത്തിൻ്റെ പുറകിലായിട്ട് വള്ളി ദേവി തപസ്സിരുന്ന ഒരു ഗുഹയുണ്ട്. അത് ഞങ്ങൾക്ക് പൂജാരി കാണിച്ചു തന്നു. പക്ഷേ വീഡിയോ എടുക്കാനുള്ള പെർമിഷൻ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾക്കത് എടുക്കാനായിട്ട് പറ്റിയില്ല. ഈ അമ്പലത്തിൻ്റെ സൈഡിൽ കാണുന്ന ഒരു വഴിയുണ്ട്. അതിൽ കൂടെ വേണം നമ്മൾ കുന്ന് കയറാനായിട്ട്. ഏകദേശം 11 മണിയായപ്പോഴാണ് ഞങ്ങൾ അവിടെ നിന്ന് യാത്ര സ്റ്റാർട്ട് ചെയ്തത്. ഞങ്ങളവിടെ എത്തുമ്പോഴത്തേക്കും ഏകദേശം ഒരു 12 മണിയായിട്ടുണ്ടായിരുന്നു. അതായത് ഒരു മണിക്കൂറോളമുള്ള കാട്ടിലൂടെയുള്ള കാടും മലയും കുന്നുമൊക്കെ കയറിയുള്ള ഒരു അഡ്വഞ്ചറസ് ട്രിപ്പ്. നിങ്ങൾക്ക് വീഡിയോയിൽ ഇത്ര ക്ലിയറായിട്ട് കാണാൻ പറ്റുന്നോന്നറിയില്ല. വഴിയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കയറി പോരാനായിട്ട്, ഒരു രക്ഷയില്ല. അങ്ങനെ Adventure trip പ്ലാൻ ചെയ്യുന്നവർക്ക് പോകാൻ പറ്റിയ ഒരു സൂപ്പർ സ്ഥലമാണ്. പക്ഷെ മടിയന്മാരൊന്നും പോകാൻ ശ്രമിക്കേണ്ട, നല്ലോണം വേർക്കും, ഇച്ചിരി ബുദ്ധിമുട്ടാണ് കേട്ടോ കുന്നൊക്കെ കയറി പോകാനായിട്ട്. പക്ഷേ സീനറി എന്നൊക്കെ പറഞ്ഞുണ്ടല്ലോ, അടിപൊളി വ്യൂ ആണ് കേട്ടോ അവിടെ നിന്ന് നോക്കുമ്പോഴത്തേക്കും. ഞങ്ങൾ കുറച്ച് റെസ്റ്റ് എടുത്ത് റെസ്റ്റ് എടുത്തൊക്കെയാണ് അവിടം വരെ എത്തിപ്പെട്ടത്. നമുക്ക് ഒറ്റ സ്ട്രെച്ചിലൊന്നും പോകാനായിട്ട് പറ്റത്തൊന്നുമില്ല. അതുപോലെ തന്നെ അവിടെ പോകാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർ ആവശ്യത്തിനുള്ള വെള്ളവും ചെറിയ ഫുഡ് ഐറ്റംസ് എന്തെങ്കിലുമൊക്കെ കയ്യിൽ കരുതിക്കൊള്ളുക. കാരണം നമ്മളവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ കയറി തിരിച്ച് മെയിൻ റോഡ് എത്തുന്നവരെ നമുക്ക് ഫുഡോ വെള്ളമോ കിട്ടാനുള്ള ഒരു ഓപ്ഷനും അവിടെ ഇല്ല. അതുകൊണ്ട് തന്നെ വെള്ളമൊക്കെ ആവശ്യത്തിനുള്ളത് കയ്യിൽ കരുതിക്കൊള്ളണം. വള്ളിച്ചുന എന്ന് പറയുന്നത് അത്ര ഫെമിലിയർ ആയിട്ടുള്ളൊരു ടൂറിസ്റ്റ് സ്പോട്ടൊന്നും അല്ല കേട്ടോ. പക്ഷേ ഇപ്പോൾ ട്രെൻഡിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലം കൂടെയാണിത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴാണ് ആൾക്കാർ അറിഞ്ഞും കണ്ടും യൂട്യൂബ് വഴിയൊക്കെ അവിടെ എത്തിപ്പെടുന്നത്. കൂടുതലും ഈ ബോയ്സിൻ്റെ ഗ്രൂപ്പുകളൊക്കെയാണ് അവിടെ ഈ സ്ഥലം കാണാനായിട്ട് എത്തുന്നത്. അപ്പോൾ എപ്പോഴും അവിടെ ചെല്ലുമ്പോഴത്തേക്കും നമ്മൾ ഒറ്റയ്ക്ക് പോവാതെ ഗ്യാങ്ങായിട്ട് തന്നെ കൂട്ടത്തോടെ പോകാൻ ശ്രമിക്കുക. കാരണം ഫുള്ളും അങ്ങനത്തെ വഴികളാണ്, ചെറിയ കാടാണ്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു അപകടം പറ്റിയാൽ പെട്ടെന്ന് നമ്മളെ സഹായിക്കാൻ അവിടെ ആരെങ്കിലും ഉണ്ടാവണമെന്നൊന്നുമില്ല. അതുകൊണ്ട് എപ്പോഴും കൂട്ടത്തോടെ പോകാൻ ശ്രമിക്കുക. രണ്ടിൽ കൂടുതൽ ആൾക്കാർ പോകാനായിട്ട് ശ്രമിക്കുക. ഒറ്റയ്ക്കുള്ള യാത്ര എപ്പോഴും അവിടെ അപകടമാണ്. ചെറിയ കാടായതുകൊണ്ട് തന്നെ വന്യമൃഗങ്ങളുടെ അറ്റാക്ക് ഉണ്ടാകാനൊക്കെ ഉള്ള ചാൻസ് ഉണ്ട്. അതൊക്കെ മനസ്സിൽ ഓർത്ത് വേണം അങ്ങോട്ട് ചെല്ലാനായിട്ട്. ഞങ്ങൾ അങ്ങോട്ട് ചെല്ലുമ്പോൾ തന്നെ ഒന്ന് രണ്ട് ഗ്രൂപ്പ് വാട്ടർഫോൾ കണ്ട് തിരിച്ചു പോരുന്നുണ്ടായിരുന്നു. അതുകൊണ്ടൊരു ചെറിയ കോൺഫിഡൻസ് മനസ്സിൽ തോന്നി, ആ കുറച്ച് ആൾക്കാർ അവിടെ ഉണ്ടാവും എന്നുള്ളത്. ഈ വള്ളിച്ചുനയെന്ന് പറയുന്നത് വള്ളീദേവി ഈ വാട്ടർഫോളിൻ്റെ താഴെ നിന്ന് കുളിക്കുമ്പോഴാണ് മുരുകൻ ആദ്യമായിട്ട് വള്ളീദേവിയെ കാണുന്നതും അവരിഷ്ടത്തിലാകുന്നതെന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെയാണ് ഈ ഒരു വാട്ടർഫോളിന് വള്ളിച്ചുനൈ എന്നൊരു പേര് വരുന്നത്. ചുറ്റും കാടായതുകൊണ്ട് തന്നെ ഞങ്ങൾ ഉച്ചയ്ക്കാണ് അവിടെ എത്തുന്നതെങ്കിൽ പോലും നല്ല തണുപ്പൊക്കെ ആയിരുന്നു കേട്ടോ. വെയിലൊന്നും അത്ര ഫീൽ ചെയ്തില്ല, നല്ല തണലായിരുന്നു. ദാ ഈ കാണുന്നത് കണ്ടോ, ഉടുമ്പാണ്. ഞാൻ ഉടുമ്പിനെ ആദ്യമായിട്ടാണ് കാണുന്നത്. പക്ഷേ സംഭവം വളരെ ചെറുതാണ്, എന്നാലും ഉടുമ്പിനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അവസാനം നമ്മൾ നമ്മുടെ സ്പോട്ട് കണ്ടെത്തിയിരിക്കുന്നു ഗായ്സ്. ഇതാണ് വള്ളിച്ചുനൈ വാട്ടർഫോളിൻ്റെ എൻട്രൻസ് എന്ന് പറയുന്നത്. ഇവിടെ പാറയുടെ പുറത്ത് ഗണപതി ഭഗവാന്റെയും വള്ളി ദേവിയുടെയും മുരുകൻ്റെയൊക്കെ ഒരു ചെറിയ കൊത്തുപണിയൊക്കെ ചെയ്ത ഒരു പാറയുണ്ട്. ഈ കാണുന്ന ഒരു ഇടുങ്ങിയ ഒരു സ്പേസ് കണ്ടോ, അതിലൂടെയാണ് നമ്മൾ വാട്ടർഫോളിൽ എത്താനായിട്ട്. ഞങ്ങളവിടെ എത്തുമ്പോഴത്തേക്കും ഒരു ഗ്രൂപ്പ് ആ വാട്ടർഫോളിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരതിനകത്ത് എത്രത്തോളം ആഴമുണ്ടെന്നൊക്കെ ഉള്ളത് നമ്മളെ ഇൻഫോം ചെയ്തിരുന്നതുകൊണ്ട് അത് മനസ്സിൽ വെച്ചിട്ടാണ് ഞങ്ങൾ അതിനകത്തോട്ട് എൻ്റർ ആയത്. സത്യം പറയാലോ, അതിനകത്ത് കയറുമ്പോൾ നല്ലോണം പേടിയാവും. പക്ഷേ എന്തൊക്കെയോ ഒരു ധൈര്യം സംഭരിച്ച് കൂടെ ആൾക്കാരുള്ളത് കൊണ്ട് അതിന് മുന്നേ ഉള്ള ഒരു ഗ്രൂപ്പ് തന്ന ഇൻഫർമേഷൻ്റെ പുറത്തും ഞങ്ങൾ ആ ഒരു കണക്ക് കൂട്ടലിലാണ് അതിനകത്തോട്ട് കയറിയത്. പക്ഷേ അതിനകത്ത് എത്തുമ്പോൾ ആ ഒരു വാട്ടർഫോൾ ഉണ്ടല്ലോ, അത് സൂപ്പറായിരുന്നു. അടിപൊളി എക്സ്പീരിയൻസാണ്. ഈ Adventure trip ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഇതുപോലൊരു അടിപൊളി സ്ഥലം വേറെ ഇല്ലെന്ന് തന്നെ പറയാം. അത്രയും സൂപ്പറാണ്. അതിനകത്ത് കയറി കഴിയുമ്പോൾ നമുക്ക് അങ്ങനത്തെ ഫീലിങ്സ് ഒന്നും വരില്ല. കയറുമ്പോൾ മാത്രം ഒരു ചെറിയ പേടി തോന്നത്തുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഒറ്റയ്ക്ക് പോരുത് എന്ന് പറയുന്നത്. കാരണം അപകടം വരാൻ ചാൻസ് ഉണ്ട്. അതിനകത്ത് നിന്ന് നമുക്ക് എന്തെങ്കിലും ഒരു അപകടം വന്നെന്ന് വെച്ചാൽ തിരിച്ച് വരാനായിട്ടൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് എപ്പോഴും ഗ്രൂപ്പായിട്ട് തന്നെ പോവുക. ഇത് തന്നെ ഞാൻ സ്പെസിഫൈ ചെയ്ത് പറയുന്നത് അത്രയും റിസ്ക്കുള്ളൊരു സ്ഥലമായതുകൊണ്ടാണ്. ഞാൻ ഇത്രയും പറയുമ്പോൾ എല്ലാവരുടെയും മനസ്സിൽ തോന്നുന്നുണ്ടാവും എന്തിനാണ് ഇത്രയും റിസ്ക്കുള്ളൊരു സ്ഥലത്ത് ഇത്രയും പേടിച്ച് പോകുന്നതെന്നുള്ളത്. പിന്നെ ഇതൊക്കെ ഒരു രസമല്ലേ, ജീവിതത്തിലെല്ലാം ഇതൊക്കെ അനുഭവിക്കണം എന്നുള്ള ഒരു ഇഷ്ടം, അത്രയേ ഉള്ളൂ. ഈ പോകുന്ന സ്ഥലം എവിടെയാണെങ്കിലും ആ സ്ഥലം നമ്മൾ എൻജോയ് ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങൾ എപ്പോഴും ട്രിപ്പ് പോകുമ്പോൾ ഗ്രൂപ്പിലുള്ള എല്ലാവരുടെയും ഒരു ആഗ്രഹം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരുമായിട്ടാണ് ഞങ്ങൾ എപ്പോഴും ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നത്.
അപ്പോൾ ഈ കൂടെയുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം കൂടെയാണ് ആ പോയ സ്ഥലം. ഞങ്ങളുടെ ജീവിതത്തിൽ എന്നും ഓർത്തിരിക്കാൻ പറ്റിയൊരു സ്ഥലം കൂടെയാണ്. പേടിയും ആകാംക്ഷയും കാണാനുള്ള ഇഷ്ടവും എല്ലാം ഒരു എന്തോ ഒരു നല്ല മെമ്മറി ആയിരുന്നു. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഒന്ന് രണ്ട് പുതിയ ഗ്രൂപ്പ് ആ വാട്ടർഫോൾ കാണാനായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. അവർ ഞങ്ങളോട് വിശേഷങ്ങൾ ചോദിച്ചിട്ടാണ് അതിനകത്തോട്ട് എന്റർ ആയത്. ഞങ്ങളുടെ ഈ വള്ളിച്ചുനയുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.